ഹായ് ഓൾ, എല്ലാവർക്കും PSC മെന്ററിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LDCയുടെ 60 ഡേ സ്റ്റഡി പ്ലാൻ നിങ്ങൾ അതുപോലെ തന്നെ ഫോളോ ചെയ്യുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ മൗലിക കടമകൾ അഥവാ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറഞ്ഞൊരു പോർഷനാണ്. ഇതൊരു കുഞ്ഞു പോർഷനാണ്, പക്ഷേ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണിത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് മൗലിക കടമകൾ. മൗലിക കടമകളെന്നോ മൗലിക കർത്തവ്യങ്ങളെന്നോ നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിലേക്ക് പോകും മുന്നേ എന്താണ് ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഫണ്ടമെന്റൽ റൈറ്റ്സ് അഥവാ മൗലിക അവകാശങ്ങൾ. നിങ്ങൾ പല എക്സാമുകളിലായി പലവട്ടം കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ, ഫണ്ടമെന്റൽ റൈറ്റ്സ് അഥവാ മൗലിക അവകാശങ്ങൾ. എന്താണ് മൗലിക അവകാശങ്ങൾ? ഒരു മനുഷ്യന് ഒരു കാരണവശാലും നിഷേധിക്കാൻ പാടില്ലാത്ത അവകാശങ്ങളെയാണ് നമ്മൾ മൗലിക അവകാശങ്ങളെന്ന് പറയപ്പെടുന്നത്. അതായത് ഒരു മനുഷ്യന് ഒരിടത്ത് ജീവിക്കണമെങ്കിൽ ഒരുപാട് അവകാശങ്ങൾ ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് സ്വസ്ഥമായിട്ട് സമാധാനമായിട്ടും ജീവിക്കാൻ കഴിയുള്ളൂ. എന്നാൽ ആ അവകാശങ്ങളിൽ തന്നെ ഏറ്റവും അനിവാര്യമായ അവകാശങ്ങളാണ് നമ്മൾ ഫണ്ടമെന്റൽ റൈറ്റ്സ് അഥവാ മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഭാഗം 3-ലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അഥവാ മൗലിക കടമകളിലേക്ക് വരുമ്പോൾ നമ്മൾ പറഞ്ഞു മൗലിക അവകാശങ്ങൾ എന്ന് വെച്ചാൽ എന്താ? മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള അവകാശങ്ങളല്ലേ. എന്നാൽ മൗലിക കടമകളെന്ന് വെച്ചാൽ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ രാജ്യത്തോട് കുറച്ച് കടമകൾ നിറവേറ്റേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ആ കടമകളെയാണ് നമ്മൾ മൗലിക കടമകൾ അഥവാ മൗലിക കർത്തവ്യങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ ഭരണഘടന നിലവിൽ വന്നപ്പോൾ മൗലിക കടമകൾ എന്ന് പറയുന്നൊരു ഭാഗം ഇല്ലായിരുന്നു. പിന്നീട് എന്താ, ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഇങ്ങനെയൊരു ഭാഗം ഉൾക്കൊള്ളിച്ചത്. നമുക്ക് നോക്കാം കുറച്ച് ഡീറ്റെയിൽ ആയി തന്നെ മൗലിക കടമകൾ. ഓക്കെ, മൗലിക കടമകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഭരണഘടനയുടെ ഭാഗം 4A-യിലാണ്. 4A-യിലെ ആർട്ടിക്കിൾ 51A-യിലാണ് മൗലിക കടമകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ഭരണഘടന നിലവിൽ വന്നപ്പോൾ മൗലിക കടമകൾ എന്ന് പറയുന്നൊരു ഭാഗം ഇല്ലായിരുന്നു. 42-ാം ഭരണഘടനാ ഭേദഗതി, അതായത് 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കടമകൾ എന്ന് പറയുന്ന ഭാഗം നമ്മൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ 1976-ൽ ആരായിരുന്നു നമ്മൾ പ്രധാനമന്ത്രി? ഇന്ദിരാഗാന്ധി ആയിരുന്നു അല്ലേ? സോ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി ആയിരിക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ് നിയോഗിച്ചത്? മൗലിക കടമകൾ ഭരണഘടനയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതിൻ്റെ ആവശ്യകതയെപ്പറ്റി, അതായത് ഭരണഘടനയിൽ ഇൻക്ലൂഡ് ചെയ്യണോ വേണ്ടയോ എന്നതിനെപ്പറ്റി പഠിക്കാനും റിപ്പോർട്ട് തയ്യാറാക്കാനും വേണ്ടി സർദാർ സ്വരൺ സിംഗിന്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയുണ്ടായി. ആ കമ്മിറ്റിയുടെ പേരാണ് സ്വരൺ സിംഗ് കമ്മിറ്റി.
1976-ൽ അപ്പോയിന്റ് ചെയ്തു. 76-ൽ തന്നെ അവർ റിപ്പോർട്ട് സമർപ്പിക്കുകയും മൗലിക കടമകൾ ഒരു 8 മൗലിക കടമകൾ ഇൻക്ലൂഡ് ചെയ്യണമെന്നും പറഞ്ഞു. ഓക്കെ, എന്നാൽ 42-ാം ഭരണഘടനാ ഭേദഗതി 1976 വന്നപ്പോൾ, അല്ലെങ്കിൽ 76 ഭേദഗതി ചെയ്തപ്പോൾ നമുക്ക് 10 മൗലിക കടമകളാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 8 എണ്ണമായിരുന്നു സ്വരൺ സിംഗ് കമ്മിറ്റി റെക്കമെൻഡ് ചെയ്തതെങ്കിലും എന്താണ് 10 എണ്ണമാണ് ഇൻക്ലൂഡ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഉൾപ്പെടുത്തിയത് 1976-ലാണ് മൗലിക കടമകൾ ഉൾപ്പെടുത്തിയത്. പ്രാബല്യത്തിൽ വന്ന ഡേറ്റും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. 1977 ജനുവരി മാസം 3-ാം തീയതിയാണ് മൗലിക കടമകൾ പ്രാബല്യത്തിൽ വന്നത്. ഓക്കെ, പിന്നെ ഈ മൗലിക കടമകൾ എന്ന് പറയുന്ന ഈ കോൺസെപ്റ്റ് നിങ്ങൾക്കറിയാലോ. നമ്മുടെ എന്താ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് പല പല രാജ്യങ്ങളുടെ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ? സോ ഈ മൗലിക കടമകൾ അഥവാ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് നമ്മൾ ബോറോ ചെയ്തിരിക്കുന്നത് USSR അഥവാ സോവിയറ്റ് യൂണിയന്റെ ഭരണഘടനയിൽ നിന്നാണ് നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്. ഓക്കെ, മൗലിക കടമകൾ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഭാഗം 4A article 51A ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്? സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി. ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി മൗലിക കടമകളുടെ പ്രത്യേകതകൾ അഥവാ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാമേ. ഒന്നാമത്, ന്യായവാദാർഹമല്ല. എന്താ ന്യായവാദാർഹം അഥവാ ജസ്റ്റിഷ്യബിൾ അല്ല എന്നാ പറയുന്നത് കേട്ടോ. നോൺ ജസ്റ്റിഷ്യബിൾ ആണ് മൗലിക കടമകൾ, നോൺ ജസ്റ്റിഷ്യബിൾ ആണ് അഥവാ ന്യായവാദാർഹമല്ല. എന്താ ന്യായവാദാർഹമല്ല? ഇപ്പോൾ മൗലിക അവകാശങ്ങളെ കുറിച്ച് പറയുവാണെങ്കിൽ, നമ്മൾ മൗലിക അവകാശം ആരെങ്കിലും നിഷേധിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സുപ്രീം കോടതിയെ സമീപിക്കാൻ പറ്റും. അപ്പോൾ മൗലിക അവകാശങ്ങൾ എന്താ? ന്യായവാദാർഹമാണ് അഥവാ ജസ്റ്റിഷ്യബിൾ ആണ്. എന്നാൽ മൗലിക കടമകൾ നിറവേറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് കോടതിയിൽ സമീപിക്കാനോ ആർക്കെങ്കിലും എതിരെ കേസ് കൊടുക്കാനോ ഒന്നും കഴിയില്ല. അവ നോൺ ജസ്റ്റിഷ്യബിൾ ആണ്. മാർഗനിർദ്ദേശ തത്വങ്ങളും അതുപോലെ തന്നെയാണ്. എന്താണ്? ന്യായവാദാർഹമല്ല, നോൺ ജസ്റ്റിഷ്യബിൾ ആണ്. ഇനി ഈ മൗലിക കടമകളിൽ ചിലത് ധാർമ്മിക കടമകളെയാണ്, ചിലത് പൗരധർമ്മങ്ങളാണ്. അപ്പോൾ ആ ഒരു ഡിവിഷൻ ഓർത്ത് വെച്ചേക്കാം. ചില കടമകൾ ധാർമ്മിക കടമകളും ചിലത് എന്താണ്? പൗരധർമ്മങ്ങളുമാണ്. ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദർശങ്ങളേക്ക് നമ്മൾ ആദരിക്കണമെന്ന് പറയുന്നത് ഒരു ഫണ്ടമെന്റൽ ഡ്യൂട്ടിയാണ്. അതെന്ത് തന്നെ ഫണ്ടമെന്റൽ ഡ്യൂട്ടിയാണ്? അതൊരു ധാർമ്മിക കടമയാണ്. എന്താണ്? നമ്മുടെ ആദർശങ്ങളെ ആദരിക്കണമെന്ന് പറയുന്നത് ഒരു ധർമ്മം കാരണം വരുന്നില്ല, ധാർമ്മിക കടമയാണ്. എന്നാൽ മറ്റ് ചിലതെന്ന് പറഞ്ഞാൽ, എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മുടെ ദേശീയ പതാകയെ ആദരിക്കണം, ദേശീയ ഗാനത്തെ ആദരിക്കണം എന്നൊക്കെ പറയുന്നത് ഒരു പൗരധർമ്മങ്ങളാണ്. അപ്പോൾ എന്താണ് മൗലിക കടമകളിൽ ചിലത് പൗരധർമ്മങ്ങളാണ്, ചിലത് ധാർമ്മിക കടമകളാണ്.
പിന്നെ ഇത് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ബാധകമുള്ളതാണ്. ഏത് മൗലിക കടമകൾ? നമ്മൾ മൗലിക അവകാശം പറയുവാണെങ്കിൽ ചിലത് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ആപ്ലിക്കബിൾ ആയിട്ടുള്ളതാണ്, ചിലതെന്ന് പറഞ്ഞാൽ ഇന്ത്യൻസിനും ഫോറിനേഴ്സിനും രണ്ടുപേർക്കും ആപ്ലിക്കബിൾ ആണ്. എന്നാൽ നമ്മൾ മൗലിക കടമകൾ അഥവാ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്താണ്? ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമാണ് ആപ്ലിക്കബിൾ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയാണ് മെയിൻ ഫീച്ചേഴ്സ്. ഒന്ന് നോൺ ജസ്റ്റീഷ്യബിൾ ആണ്. പിന്നെ ചില മൗലിക കടമകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ധാർമ്മിക കടമകളും ചിലത് പൗരധർമ്മങ്ങളുമാണ്. ഓക്കെ, പിന്നെ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമാണ് ഇത് ബാധകമായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് 42-ാം ഭരണഘടനാ ഭേദഗതിയാണ്. നിങ്ങൾക്കറിയാലോ, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ പറയുന്നത് ഈ 42-ാം ഭരണഘടനാ ഭേദഗതിയാണ് അല്ലേ? ഒരുപാട് കാര്യങ്ങൾ അഥവാ കോൺസ്റ്റിറ്റ്യൂഷനെ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുള്ളൊരു ഭേദഗതിയാണിത്. അതിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. നമ്മുടെ മൗലിക കടമകളെ അനുസരിച്ച് അല്ലെങ്കിൽ മൗലിക കടമകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഭരണഘടനാ ഭേദഗതി എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. 1976-ലാണ് 42-ാം ഭരണഘടനാ ഭേദഗതി നടന്നത്. അതിൽ 10 മൗലിക കടമകൾ ഉൾപ്പെടുത്തി. എത്ര എണ്ണം ഉൾപ്പെടുത്തി? 10 മൗലിക കടമകളാണ് ഉൾപ്പെടുത്തിയത്. ഓക്കെ, അപ്പോൾ ആർട്ടിക്കിൾ 51A വന്നിട്ട് അതിനകത്ത് എ മുതൽ ജെ വരെ ഉണ്ടായിരുന്നു. എ മുതൽ ജെ വരെ 10 മൗലിക കടമകൾ ഉൾപ്പെടുത്തിയിട്ടാണ് എന്ത് വന്നത്? 42-ാം ഭരണഘടനാ ഭേദഗതി വന്നത്. ഓക്കെ, ആ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി ആയിരുന്നു. പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആയിരുന്നു. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. എന്നാൽ 42-ാം ഭരണഘടനാ ഭേദഗതിയിൽ മൗലിക കടമകൾ ഇൻക്ലൂഡ് ചെയ്തു. എവിടെയാണ് ഇൻക്ലൂഡ് ചെയ്തത്? ആർട്ടിക്കിൾ 51A എ മുതൽ ജെ വരെയാണ് ഇൻക്ലൂഡ് ചെയ്തത്, ഭാഗം 4A. Okay, അടുത്ത നമ്മളെ മൗലിക കടമകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അടുത്ത ഭേദഗതി എന്ന് പറയുന്നത് 86-ാം ഭരണഘടനാ ഭേദഗതി, 86th ആണ്. അപ്പോൾ 86th constitutional amendment വന്നത് 2002-ലാണ്. എന്നാൽ 2002-ലാണ് ഭേദഗതി ചെയ്തത്. എന്താ വ്യത്യാസം വന്ന എന്താണ്? മൗലിക കടമകളിൽ തന്നെ ഒരെണ്ണം കൂടെ കൂടി, അതായത് 10 എന്നുള്ള മൗലിക കടമകൾ 11ആക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? 86-ാം ഭരണഘടനാ ഭേദഗതി. 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതിയിലാണ് 10 എന്നുള്ള മൗലിക കടമകളുടെ എണ്ണം 11ആയി മാറി. അതായത് എ മുതൽ ജെ വരെ ആയിരുന്നു അല്ലേ നേരത്തെ ഉണ്ടായിരുന്നത്? ഇപ്പോൾ ഇങ്ങനെയായി, എ മുതൽ കെ വരെയായി. എന്തായി എ? അതായത് 51A എന്ന് പറയുന്നതാണ് ആർട്ടിക്കിള്, പിന്നെ അതിൽ വരുന്ന സബ് ക്ലോസ് ആയിട്ട് വരും എ ബി, ഇങ്ങനെ 11 എണ്ണം, 11 എണ്ണം എ മുതൽ കെ വരെയുള്ള 11 എണ്ണമായിട്ട് മാറ്റിയ ഭേദഗതിയാണ് 86-ാം ഭരണഘടനാ ഭേദഗതി. 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഒരു മൗലിക കടമ കൂടെ കൊണ്ടുവന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതെന്താണ്? ഏതാണ് മൗലിക കടമ? 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് മാതാപിതാക്കളുടെ മൗലിക കടമയാണ്. ഇതാണ് അവസാനമായിട്ട് കൂട്ടിച്ചേർത്ത മൗലിക കടമ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. 86-ാം ഭരണഘടനാ ഭേദഗതി 2002-ലായിരുന്നു. ഒരു മൗലിക കടമ കൂടെ ഇൻക്ലൂഡ് ചെയ്തു. എന്താണ്? 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ അഥവാ വിദ്യാഭ്യാസം നൽകേണ്ട സാഹചര്യം ഒരുക്കേണ്ടത് മാതാപിതാക്കളുടെ മൗലിക കടമയാണ്. ഓക്കെ, അപ്പോൾ നിലവിൽ നമുക്ക് 11 മൗലിക കടമകളാണുള്ളത് അല്ലേ? അപ്പോൾ ഈ 11 എണ്ണവും അതുപോലെ ബൈഹാർട്ട് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. പക്ഷേ എന്ത് ചെയ്യണം? നിങ്ങൾ ആ കോൺസെപ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം. ചിലപ്പോൾ നമുക്ക് ചോദിക്കാം ഇങ്ങനൊരു കാര്യം, അഥവാ വനവും വന്യജീവി സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത് മൗലിക കടമകളിലാണോ നിർദ്ദേശക തത്വങ്ങളിലാണോ, അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരും. അതുകൊണ്ട് ഈ 11 എണ്ണവും ഒന്ന് വായിച്ചിരിക്കുക, ഒന്ന് അറിഞ്ഞിരിക്കുക, എന്തൊക്കെയാണ് 11 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് ഒന്ന് മൊത്തം ഒരു കോൺസെപ്റ്റ് അറിഞ്ഞിരിക്കുക. നോക്കാം, ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതിയിട്ടില്ല, ജസ്റ്റ് എന്തായാലും പോയിന്റ് പോയിന്റ് ആയിട്ട് മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഒന്നാമത്തെ മൗലിക കടമയെന്ന് പറഞ്ഞാൽ ഭരണഘടനയും ഭരണഘടന ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ഒക്കെ ബഹുമാനിക്കുക. മാത്രമല്ല ദേശീയ ഗാനം, ദേശീയ പതാക എന്നിവയ്ക്കൊക്കെ ആദരവ് കൊടുക്കുക അല്ലെങ്കിൽ ബഹുമാനം കൊടുക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ മൗലിക കടമ. രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വാതന്ത്ര്യ സമരം ദേശീയ സമരത്തിൽ ഒരുപാട് മഹനീയമായ ആദർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സോ ഈ ആദർശങ്ങളെയൊക്കെ ബഹുമാനിക്കുക അല്ലെങ്കിൽ ആദർശങ്ങളെ ഉൾക്കൊള്ളുക. ഓക്കെ, നെക്സ്റ്റ് ഭാരതത്തിന്റെ പരമാധികാരത്തെയും അഖണ്ഡതയും ഐക്യത്തെയും സംരക്ഷിക്കുക. പിന്നെ എന്തുണ്ടതാണ്? ദേശീയ സേവനം ആവശ്യമായ സന്ദർഭങ്ങളിൽ ദേശീയ സേവനം അനുഷ്ഠിക്കുക. പിന്നെന്താ? സൗഹാർദ്ദം, സാഹോദര്യ മനോഭാവം എന്നിവ പുലർത്തുക. കാരണം നമ്മുടെ ഇന്ത്യ അറിയാലോ, നമ്മൾ ഡൈവേഴ്സ് കൺട്രി ആണല്ലേ ഇന്ത്യ. പലതരത്തിലുള്ള മതത്തിലുള്ള ആൾക്കാരും പല ആചാരങ്ങൾ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടല്ലേ. സോ ഈ ഡൈവേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കിടയിൽ സൗഹൃദവും ഒരു സാഹോദര്യ മനോഭാവവും പുലർത്തുക. പിന്നെ ഈ ആചാരങ്ങൾ എന്ന് പറയുന്നത് സ്ത്രീകളുടെ അന്തസ്സിനെ അല്ലെങ്കിൽ അന്തസ്സിന് എന്തെങ്കിലും കോട്ടം വരുത്തുന്ന രീതിയിലുള്ള ആചാരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ആചാരങ്ങളെ പരിത്യജിക്കുക. എത്രയാണ് ആദ്യത്തെ 5 മൗലിക കടമകൾ എന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് ഇന്ത്യയുടെ പാരമ്പര്യത്തെ വിലമതിക്കുക, മാത്രമല്ല ആ പാരമ്പര്യത്തെയും സംസ്കാരത്തെയും ഒക്കെ നിലനിർത്തുക എന്നുള്ളതാണ് ആറാമത്തെ മൗലിക കടമയായിട്ട് വരുന്നത്. പിന്നെ വനങ്ങൾ, തടാകങ്ങൾ, നദികൾ, വന്യജീവികൾ ഇവരെയൊക്കെ സംരക്ഷിക്കുക, മാത്രമല്ല വന്യജീവികളോട് കരുണ കാണിക്കുക, അങ്ങനത്തെ കാര്യങ്ങളാണ് ഏഴാമത്തെ മൗലിക കടമകളിൽ പറയുന്നത്. അടുത്തത് ശാസ്ത്രീയമായ കാഴ്ചപ്പാടും മാനവികതയും ഒക്കെ മനുഷ്യന്റെ ഉള്ളിൽ തന്നെ വികസിപ്പിച്ചെടുക്കുക, അതായിരുന്നു അടുത്തത് വരുന്നത്. ഒൻപതാമത്തെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊതുസ്വത്ത് സംരക്ഷിക്കുക. ഓക്കെ, പബ്ലിക് പ്രോപ്പർട്ടീസ് എല്ലാം നമ്മൾ സംരക്ഷിക്കുക. പിന്നെ രാഷ്ട്രത്തിന്റെ ഔന്നത്യത്തിന്റെ പാതയിൽ നയിക്കുക, രാഷ്ട്രത്തിനെ ഉന്നതിയിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു 10ാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി. പിന്നെ ലാസ്റ്റ് 11ാമത്തെ എന്തായിരുന്നു? 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് സാഹചര്യം ഒരുക്കുക. അത് ആരുടെ റെസ്പോൺസിബിലിറ്റിയാണ്? മാതാപിതാക്കളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. സോ ഇത്രയുമാണ് 11 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്. നമുക്കൊന്ന് സമ്മറൈസ് ചെയ്താലോ? ഒന്നെന്തായിരുന്നു? ഭരണഘടനയുടെ ആദർശങ്ങളെ ബഹുമാനിക്കുക, ദേശീയ ഗാനം, ദേശീയ പതാകയൊക്കെ ബഹുമാനിക്കുക, പിന്നെ ദേശീയ സമരത്തിന്റെ ആദർശങ്ങളെയൊക്കെ നമ്മൾ മഹത്വൽക്കരിക്കുക അല്ലെങ്കിൽ ഉൾക്കൊള്ളുക, പിന്നെ ഭാരതത്തിന്റെ പരമാധികാരം, ഐക്യം, അഖണ്ഡത സംരക്ഷിക്കുക, ദേശീയ സേവനം അനുഷ്ഠിക്കുക, പിന്നെ പരസ്പരം സൗഹാർദ്ദവും സാഹോദര്യ മനോഭാവവും പുലർത്തുക, അനാവശ്യ സ്ത്രീകളുടെ അന്തസ്സിന് കോട്ടം വരുത്തുന്ന അനാചാരങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ പാരമ്പര്യത്തെ വിലമതിക്കുക, വനങ്ങൾ, തടാകങ്ങൾ, നദികളെയൊക്കെ സംരക്ഷിക്കുക, ശാസ്ത്രീയമായ കാഴ്ചപ്പാട് വികസിപ്പിച്ചെടുക്കുക, then പൊതുസ്വത്ത് സംരക്ഷിക്കുക, രാഷ്ട്രത്തിനെ ഉന്നതിയിലേക്ക് എത്തിക്കുക, പിന്നെ 6 മുതൽ 14 വയസ്സുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസ സൗകര്യം ഒരുക്കുക. അപ്പോൾ ഇത്രയും ആണ് മൗലിക കടമകൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മൗലിക കടമകൾ എന്ന് പറയുന്ന ഒരു പോർഷൻ ഒരു ചെറിയ പോർഷനാണ്. പക്ഷേ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ, ഒരു സ്റ്റുഡൻ്റ് എന്ന നിലയിലല്ലാതെ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഡ്യൂട്ടീസും കൂടിയാണ് ഈ മൗലിക കടമകൾ എന്ന് പറയുന്നത്. അപ്പോൾ LDCയുടെ ഡേറ്റിംഗ് അടുത്തു അല്ലേ? ഇനി ഉള്ള സമയം പാഴാക്കരുത്. മാക്സിമം പ്രാക്ടീസ് ചെയ്യുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക, ടെസ്റ്റ് സീരീസ് എടുക്കുക. നമ്മുടെ ഗോദ ടെസ്റ്റ് സീരീസ് നമ്മൾ 15 ടെസ്റ്റുകൾ അടങ്ങുന്ന ടെസ്റ്റ് സീരീസ് ആണ്. അതിൽ ഓൾറെഡി 8 ടെസ്റ്റുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എത്രയും വേഗം ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. LDC rank ലിസ്റ്റിൽ ഒരു ഉന്നത റാങ്കിൽ എത്താൻ സാധിക്കട്ടെ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much.